Thank you Sudhi. ചില സന്ദർഭങ്ങളിലെങ്കിലും ഉസ്താദുമാരത് തുറന്നു പറയാൻ, ആ സ്വർഗത്തെക്കുറിച്ച് തുറന്നു പറയാൻ നിർബന്ധിതരാകുന്നുണ്ട്. അതിൽ ചില സന്ദർഭങ്ങള് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും അതൊരിക്കലും മറക്കാൻ പാടില്ലാത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്വർഗത്തെക്കുറിച്ചിട്ടാണ്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു പെണ്ണുങ്ങളുടെ മദ്യസേവ കണ്ടിട്ടുണ്ടോ? നമ്മൾ കണ്ടിട്ടുണ്ട്, എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, മലപ്പുറത്തെ മലയാളി മങ്കകൾ കള്ള് ഷാപ്പിൽ പോയിരുന്ന് കള്ളു കുടിക്കുക. അതെ കൃഷ്ണരാജ്, ഞാനൊരു വികാര ജീവിയാണ് ശോഭേ. നീ സഹകരിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും സുഖം, അതല്ലെങ്കിൽ എനിക്കു മാത്രം സുഖമെന്ന് പറയുന്നത് പോലെ താത്താമാര് വിചാരിച്ചു കാക്കാമാർക്ക് ഇവിടെയും സുഖം അവിടെയും സുഖം. അപ്പൊ പിന്നെ ഞങ്ങളും കൂടി കുറച്ചൊന്ന് സുഖിച്ചോട്ടേന്നെ. ആ രണ്ട് പോർക്ക് വരട്ടുകൂടി അവരങ്ങോട്ട് തിന്നുന്നുണ്ടാവും കേട്ടോ. കള്ളും പിന്നെ പോത്തിറച്ചി വേണോ അതോ പന്നിയിറച്ചി വേണോ? ശരി, പന്നിയിറച്ചി കുരുമുളകിട്ട് പെരട്ടിയത് രണ്ട് പ്ലേറ്റ് പോരട്ടെ എന്ന് പെണ്ണുങ്ങള് സമാധാനം. ഇതൊക്കെ ഇനി കാക്കാമാരുടെ അടിപൊളി അട്ടാറ് കള്ളുകൂടിയുണ്ട് കേട്ടോ, അതും കൂടി കാണും. അതാണെങ്കിൽ ഒരു പാട്ടിന്റെ ഒക്കെ അകമ്പടിയോടുകൂടിയാണ് കാക്കാമാര് കള്ളുകുടിക്കുന്നത്.
ഇതുപോലൊരു സാധനമുണ്ടോ ഇനി ഇന്നീ ഭൂലോകത്ത്? ഉണ്ടാകാനൊരു തരമില്ല, കള്ളിനും മുകളൊന്നില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. ആണു
നൂറുമേനി ഇസ്ലാം മതവിശ്വാസികൾ ബിസ്മി പറയാൻ മറന്നിട്ടില്ല, തൊപ്പിയിട്ടിട്ടുണ്ട്, ഇസ്ലാമിക വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് അവർ കള്ളു കുടിക്കുന്നത്. ബിസ്മി പറഞ്ഞാ പോരെ, ബിസ്മി പണഞ്ഞിട്ട് തന്നെയാണ് അവർ കുടിക്കുന്നത്. പോയോ?
ഇതുപോലൊരു സാധനമുണ്ടോ ഇനി ഇന്നീ ഭൂലോകത്ത്? ഉണ്ടാകാനൊരു തരമില്ല, കള്ളിനും മുകളൊന്നില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളുകുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളുകുടിച്ചാൽ പേരുദോഷം. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും. അഭിമാനം നോക്കിയിടാതെ, അഭിമാനം നോക്കിയിടാതെ, ആപത്തിനു കൂടെ കാണും. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. മതമില്ല ജാതിയുമില്ല, സമ്പത്തിൽ തൂക്കവുമില്ല. മതമില്ല ജാതിയുമില്ല, സമ്പത്തിൻ തൂക്കവുമില്ല. അച്ചാരം കെട്ടാറില്ല, അച്ചാരം കെട്ടാറില്ല. ഇതിനപ്പുറമൊരുമയുമില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം.
ഈ അവക്കാഡോ വ്ലോഗിന് എന്തു പറ്റി?
ഇതുപോലൊരു സാധനം.
എന്ത് നിർത്താൻ? നീ നിർത്തിപ്പോടാ. നിന്നെ ഇവിടെ ആരാ വിളിച്ചേ? എന്ത് എവിടെ വേണം എന്ന് ഞങ്ങൾ തീരുമാനിക്കും. അവരെ പറഞ്ഞവിടെ സുധേ, നമ്മുടെ ചാനലിൽ കയറി വന്നിട്ട് നമ്മളോട് നിർത്തിപ്പോകാനോ? ഇറങ്ങിപ്പോടാ. അപ്പോ ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. ദാ അടുത്തത് വരുന്നു. ചില സന്ദർഭങ്ങളിലെങ്കിലും ഉസ്താദ് ഈ സ്വർഗത്തെക്കുറിച്ച് പറയാൻ മടിക്കാറില്ല കേട്ടോ. വരും വരും വരും.
ഉടുപ്പ്, ബെഡ്ഷീറ്റ് പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന
ഇത് ഞാൻ ആദ്യമേ ഇടണം എന്ന് വിചാരിച്ചതാ. നോക്കുമ്പോ എൻ്റെ മോൻ വന്ന് ഇവിടെ ഇരുന്നു. ഖുറാനും ഹദീസും അല്ലേ, ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങളല്ലേ, മക്കൾക്ക് കേൾക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ അവരോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, മൂന്ന് പേരും കൂടി പോയിരുന്ന് ക്യാരംസ് കളിച്ചോളാം. മൂന്ന് പേരെയുള്ള ഒരാൾ ഹോസ്റ്റലിലാണ്. അപ്പോൾ പോയിരുന്ന് ക്യാരംസ് കളിച്ചോളാം പറഞ്ഞ് അങ്ങനെ വാതിലൊക്കെ അടച്ച് കുട്ടികൾ ഇത് കേൾക്കുന്നില്ല എന്ന് 100% ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നത് കേട്ടോ.
വ്യാകരണം വിശദീകരണം നിർവചനം.
നിങ്ങളിതുപോലെ ചെയ്യണമെന്ന് പറയുക.
ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ
നിങ്ങളും അതുപോലെ മക്കൾ ഇത് കേൾക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അബൂഹുദൈദ നൽകുന്ന നിർവചനമാണ് പെണ്ണ്, ഉടുപ്പ്, ബെഡ്ഷീറ്റ്, അവളെപ്പോഴും കിടക്കണം. അവർക്ക് ഈ ഒരൊറ്റ ചിന്തയുള്ളൂ. പാവങ്ങള്, അവർക്ക് ഇതല്ലാതെ വേറെ ഒരു ചിന്തയുമില്ല.
ഉടുപ്പ്, ബെഡ്ഷീറ്റ് പെണ്ണിന് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു നൽകുന്ന വ്യാകരണം വിശദീകരണം നിർവചനം. ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവളെ കിടക്കണം. ഖുർആൻ പറയുന്നു, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ പുരുഷന്മാർ സ്ത്രീകളുടെ
ശരിയാണ് കേട്ടോ. പ്രവാചകൻ 11 ഭാര്യമാരെയും മത്തി ഐസിന് അടുക്കി വെക്കുന്നത് പോലെ അടുക്കി വെച്ചിട്ട് 11 പേരുമായും കളിച്ചിട്ട് ഒരൊറ്റ കുളി കുളിച്ചു എന്നാണ് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളത്. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളത്. അപ്പൊ പെണ്ണെപ്പോഴും കിടക്കണം.
മേലധികാരമുള്ളവരാണ്. അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ, പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല.
രണ്ടു വട്ടം പ്രായപൂർത്തിയായവരെ ഇനിയുള്ളത് കേൾക്കാവൂ. ഒരു തവണയൊക്കെ ജസ്റ്റ് പ്രായപൂർത്തിയായ ആളുകൾക്കൊന്നും ഇത് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് രണ്ടു വട്ടം പ്രായപൂർത്തിയായവർ ഹെഡ്സെറ്റ് വല്ലതും ഉണ്ടെങ്കിൽ ചെവിയിൽ തിരികെ വെച്ചിട്ട് വേണം കേൾക്കാൻ. കുടുംബം ഇത് കേൾക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം.
അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും
കേട്ടില്ലേ?
ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ സ്ത്രീകളുടെ മേലധികാരമുള്ളവരാണ്.
നിക്കുസ്താദെ
അല എന്ന് പറഞ്ഞാൽ അറബിയിൽ ഫൗഖ മുകളിൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സ്ത്രീകളുടെ മുകളിലായിരിക്കണം പുരുഷന്മാർ, പുരുഷന്മാരുടെ മുകളിൽ സ്ത്രീകളാകാൻ പാടില്ല. അത് ശാരീരികമായി ബന്ധപ്പെടുമ്പോഴും ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുന്നതിന് മുമ്പ് മുകളിലാകാം. പക്ഷെ ഇന്ദ്രിയസ്ഖലനം പെണ്ണിനെ മുകളിൽ കിടത്തി ഭർത്താവ് താഴെ കിടന്നുകൊണ്ടാകരുത്. കിഡ്നി, മൂത്രസന്ധി, പിത്താശയ സന്ധി ഇതുപോലുള്ള രോഗങ്ങൾക്ക് അത് കാരണമാകും. അതുകൊണ്ട് എന്ത് ചെയ്യാം? ബന്ധപ്പെടാം. പക്ഷേ ശീഘ്രസ്ഖലനം ഉണ്ടാകുമ്പോ ഭാര്യ താഴെ ഭർത്താവ് മുകളിൽ. അതാണ് ഖുർആൻ പറയുന്നത്. നിസാഉകും ഹർസുൻ ലക്കും ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. നിങ്ങൾ നിസാക്കൾ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർ കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയുമായി എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാം. ഇതുവരെ പെണ്ണിന്റെ ഗുഹ്യഭാഗം എന്ന് പറഞ്ഞാൽ അറുത് പോലെയാണ്, അത് ഭൂമിയാണ്. വന്നുതുഫതു കൽബദരി, നാം അതിലേക്ക് വിസർജിപ്പിക്കുന്ന ഇന്ദ്രിയ തുള്ളികളുണ്ടല്ലോ, അത് വിത്തുകളാണ്, വിത്തുകളാണ്. വൽവലദു കസ്സർഇ, ഭൂമിയിൽ വിത്തുകൾ വിതറിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് വിളകളാണ്, വിളകളാണ്. ആ വിളകളാണ് സന്താനങ്ങൾ. ഫഅതൂ ഹർസകും അന്നാ ശിഅ്തും. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. എങ്ങനെയാണത്? മിൻ ഖൽഫിൻ പുറകിലൂടെയോ, വഖായിമത്തിൽ നിന്നുകൊണ്ടോ, വബാരികത്തിൽ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖായിദത്തിൽ ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൽ മലർത്തി കിടത്തിയോ, വമുൽതജിഅത്തിൽ ചരിച്ചു കിടത്തിയോ, വമുഖ്ബിലത്തിൽ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൽ പിൻഭാഗത്തിലൂടെയോ, ഇലാ മൗദിഇൻ ഫീ മൗദിഇൻ വാഹിദ്, പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ.
പരിശുദ്ധ ഇസ്ലാം. എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം പോലെ പത്ത് അറുപത് അന്നാസിട്ട് എങ്ങനെയെങ്കിലും നാളെ ജുവല്ലറിക്കാരന്മാർ കുറച്ച് സ്വർണ്ണം കിട്ടും. പെണ്ണിട്ടുണ്ട് പെണ്ണുങ്ങൾ പോയി കല്യാണം കഴിക്കാൻ നടക്കല്ലേ, എങ്ങനെയാകും ഹക്കീമേ? ഓ അവനാ പറഞ്ഞു ഉസ്താദേ, ഇത് പറയാതെ പോവല്ലേ, എന്റെ ജീവൻ മൊത്തം തകർന്നു പോകും. ഹൈളിന്റെ സമയത്ത് ഭാര്യയുമായി ബന്ധപ്പെടാൻ പാടില്ല.
പീരീഡ്സ്.
ഹൈളിന്റെ സമയത്ത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ പല ഭാഗങ്ങളിലൂടെയും പല രീതികളിലൂടെയും ആകാം. പിന്നെ അതിലും ചില ഫുഖഹ ഉലമാക്കൾ നമുക്കതാ മനസ്സിലാക്കേണ്ടത്, നിന്നുകൊണ്ടൊരു പെണ്ണുമായി ശാരീരികമായി ബന്ധപ്പെടാം, പക്ഷേ ശുക്ലം കയറ്റാൻ പാടില്ല, ഇന്ദ്രിയസ്ഖലനം ഉണ്ടാക്കാൻ പാടില്ല. നിന്നുകൊണ്ട് അങ്ങനെ ബന്ധപ്പെടുന്നതിനെ അലിറളിയല്ലാഹു അൻഹു എതിർക്കുന്നതായിട്ട് ചില സന്ദർഭങ്ങളിൽ കാണാം. കാരണം എന്താണ്? അതിലൂടെ മറ്റു ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകും. പക്ഷേ ആ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിന്നുകൊണ്ടാകാം. അതല്ലാത്ത ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുമ്പോൾ അത് കിടന്നുകൊണ്ട് തന്നെയായിരിക്കണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിസാഉക്കും ഹർസുല്ലക്കും ഫഅതു ഹർസക്കും അന്നാ ശിഅ്തും. എന്തിനാണിത്? നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഇതൊക്കെ ചെയ്യാൻ ഇസ്ലാം തരുന്നത് എന്തിനാ?
ഉസ്താദ് ഇനി അതും കൂടി നമ്മളെ കൊണ്ട് താങ്ങത്തില്ല. മതി ഉസ്താദ്, ഇന്നത്തേക്കായി. ഉസ്താദ് ഇതുകൊണ്ടൊന്നും പോകുന്ന ലക്ഷണമില്ല. പിന്നെ എങ്ങനെയാണ് തീവ്രവാദ സംഘടനകളില്ലാതിരിക്കുന്നത്? പിന്നെ എങ്ങനെയാണ് ഇവർ തീവ്രവാദികളാകാതിരിക്കുന്നത്? ഇവർക്ക് ഇത്തരം സൗകര്യങ്ങളൊക്കെ അള്ളാഹു കൊടുക്കാൻ.